Punalur Sarvakalashala P S C YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരു സംഖ്യയ്ക്ക് എത്ര ഘടകങ്ങളുണ്ട് എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ഒരു സംഖ്യയ്ക്ക് എത്ര ഘടകങ്ങളുണ്ടാകും എന്നെങ്ങനെ കണ്ടുപിടിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റിനിലോട്ട് പോകാം. ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സംഖ്യ ഭാഗിക്കാൻ കഴിയുന്ന സംഖ്യകളാണ് കേട്ടോ. വഴിയെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. ഇരുപത്തിനാലിന് എത്ര ഘടകങ്ങളുണ്ട് എന്ന് വെച്ചാൽ ഇരുപത്തിനാലിനെ പൂർണ്ണമായിട്ടും എത്ര സംഖ്യകൾ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും? ഇരുപത്തിനാലിനെ എത്ര സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ കഴിയും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇരുപത്തിനാലിനെ നമുക്ക് വേണമെങ്കിൽ ഒന്നുകൊണ്ട് ഡിവൈഡ് ചെയ്യാം, പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാം. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ശരിയല്ലേ? അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല, റിമൈൻഡർ ശിഷ്ടമൊക്കെ വരും. പിന്നെ നമുക്ക് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഏഴ് കൊണ്ട് പറ്റത്തില്ല, എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഒമ്പത്, ഇരുപത്തിയാറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തൂടെ, മൂന്ന് കിട്ടത്തില്ലേ? പറ്റും. ഞാൻ ഇതിനിടയ്ക്കുള്ള ഏഴ് എഴുതിയില്ല. ഇരുപത്തിയാറിനെ എനിക്ക് ഏഴ് കൊണ്ട് പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാൻ പറ്റുമോ? ഇല്ല. ഒമ്പത് പറ്റത്തില്ല, പത്ത് പറ്റത്തില്ല, പതിനൊന്ന്, പിന്നെ അടുത്തത് പന്ത്രണ്ടാണ്, അതിനുശേഷം ഇരുപത്തിനാലാണ്. ഇത്രയും സംഖ്യകളാണ് മൊത്തം ഉള്ളത്. കറക്റ്റല്ലേ? ഒന്ന് രണ്ട് ഇരുപത്തിനാല് ഏത് സംഖ്യ അതുകൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടെണ്ണമുണ്ട് ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളുടെ എണ്ണം. അപ്പോൾ എല്ലാ കേസിലും നമുക്കിങ്ങനെ എഴുതി നോക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു എളുപ്പ വഴിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇരുപത്തിനാലിനെ ഫാക്ടറൈസേഷൻ നടത്തുക, ഘടകങ്ങളാക്കുക. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാലിനെ നമുക്ക് രണ്ട് കൊണ്ട് ചെയ്യാം. പ്രൈം ഫാക്ടറൈസേഷൻ എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ ഇരുപത്തിനാലിനെ നിങ്ങൾക്ക് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതേ കണക്ക് ചെയ്യാം. ഇരുപത്തിനാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അപ്പോൾ എന്ത് കിട്ടും? പന്ത്രണ്ട് കിട്ടും. പിന്നെയും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അപ്പോൾ എന്ത് കിട്ടും? ആറ് കിട്ടും. പിന്നെയും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അപ്പോൾ എന്ത് കിട്ടും? മൂന്ന് കിട്ടും. ഇനി മൂന്നിനെ മറ്റ് സംഖ്യകൾ കൊണ്ട് എന്തെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റും? മൂന്നിനെ മൂന്ന് കൊണ്ട് പറ്റും, അതല്ലാതെ മറ്റ് സംഖ്യകൾ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇരുപത്തിനാലിനെ ഇങ്ങനെ എഴുതാം. എങ്ങനെ? രണ്ട് ത്രീ ടൈംസ് ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ രണ്ട് റൈസ് ടു മൂന്ന് എന്ന് എഴുതാം. ഇൻറ്റു ത്രീ എത്ര ടൈംസ് ഉണ്ട്? ഒരു ടൈംസ്. അപ്പോൾ നമുക്ക് ഇരുപത്തിനാലിനെ two cube into three raise to one എന്ന് എഴുതാം. ടു ക്യൂബ് എന്ന് പറഞ്ഞാൽ എട്ടാണ്, three raise to one three, എട്ട് ഇൻറ്റു ത്രീ ഇരുപത്തിനാല്. ഓക്കെ, ഇനി പവർ വന്നേക്കുന്നതിനോടൊപ്പം ഇവിടുത്തെ പവർ വെച്ചാണ് നമ്മൾ ഘടകങ്ങളുടെ എണ്ണം എഴുതാൻ പോകുന്നത്. മൊത്തം ഘടകങ്ങൾ, ഒരു ഇരുപത്തിനാലിൻ്റെ മൊത്തം ഘടകങ്ങളുടെ എണ്ണം എഴുതാൻ പോകുന്നത് ഇതിനകത്തെ പവറുകൾ വെച്ചാണ്. അപ്പോൾ ഇവിടെ രണ്ടിൻ്റെ പവർ മൂന്നാണ്, ആ മൂന്നിനോടൊപ്പം ഒന്ന് കൂട്ടുക നാല്. എപ്പോഴും പവറിനോടൊപ്പം ഒന്ന് കൂട്ടുക ഗുണിക്കുക, ഇത്രയേ ഉള്ളൂ. ഇവിടെ പവർ മൂന്നാണ്, അതിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ നാല്. ഇവിടെ പവർ ഒന്നാണ്, അതിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ രണ്ട്. ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ ഘടകങ്ങളുടെ മൊത്തം എണ്ണം കിട്ടി എട്ട്. നമുക്ക് ആൾറെഡി നമ്മൾ നേരത്തെ എഴുതി നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടെണ്ണം ഉണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇരുപത്തിനാലിന് എട്ട് ഘടകങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചുമ്മാ ഒന്ന് നോക്കിയാലോ. നൂറ്റി ഇരുപതിന് എത്ര ഘടകങ്ങളുണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി ഇരുപതിനെ ഒന്ന് ഫാക്ടറൈസേഷൻ നടത്തണം. രണ്ടുകൊണ്ട് ചെയ്യാം അറുപത്, വീണ്ടും രണ്ടുകൊണ്ട് ചെയ്യാം മുപ്പത്, വീണ്ടും രണ്ടുകൊണ്ട് ചെയ്യാം പതിനഞ്ച്, പിന്നെ നമുക്ക് മൂന്ന് കൊണ്ട് ചെയ്യാം അഞ്ച്. അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപതിനെ എങ്ങനെ എഴുതാം? രണ്ടുണ്ട്, പിന്നെ മൂന്നുണ്ട്, പിന്നെ അഞ്ചുണ്ട്. ഇതിന് ഇത് എത്ര ടൈംസ് ഉണ്ടോ അതാണ് പവറായിട്ട് എഴുതുന്നത്. രണ്ട് എത്ര ടൈംസ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നെണ്ണം. ഇൻറ്റു ത്രീ എത്ര ടൈംസ് ഉണ്ട്? ഒരെണ്ണേ ഉള്ളൂ. അഞ്ച് എത്ര ടൈംസ് ഉണ്ട്? ഒരെണ്ണേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പവറിനോടൊപ്പം എല്ലാം ഒന്ന് കൂട്ടുക, ഗുണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഘടകങ്ങളുടെ എണ്ണം കിട്ടും. അപ്പോൾ മൂന്നിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ നാലാണ്, ഒന്നിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ രണ്ടാണ്, ഈ ഒന്നിനോടൊപ്പം ഒന്ന് കൂട്ടുക അപ്പോഴും രണ്ടാണ്. അപ്പോൾ നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്. ഓർക്കുക, നൂറ്റി ഇരുപതിന് പതിനാറ് ഘടകങ്ങളുണ്ട്. ഓക്കെ, പോയാലോ അടുത്തൊരു ക്വസ്റ്റിനിലോട്ട്. ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മൾ വായിച്ചു കളയുകയാണ്. ഒരു പതിനാറിന് എത്ര ഘടകങ്ങളുണ്ടെന്ന് നോക്കാം. പതിനാറിന് എത്ര ഘടകങ്ങളുണ്ട്? പതിനാറിന്. അപ്പോൾ പതിനാറിനെ ഫാക്ടറൈസേഷൻ നടത്തുക. രണ്ട് വെച്ച് എട്ട്, വീണ്ടും രണ്ട് വെച്ച് നാല്, വീണ്ടും രണ്ട് വെച്ച് രണ്ട്. എന്നുവെച്ചാൽ പതിനാറിനകത്ത് ടു മാത്രമേ ഉള്ളൂ. ടു റൈസ്റ്റ് എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല്. ഇപ്പോൾ ഇതിൻ്റെ പവറിനോടൊപ്പം ഒന്ന് തൊട്ട് മൾട്ടിപ്ലൈ ചെയ്യും. മൾട്ടിപ്ലൈ ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അഞ്ച് ഘടകങ്ങളുണ്ട്. അതായത് നാലിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ അഞ്ച്. അപ്പോൾ പതിനാറിന് അഞ്ച് ഘടകങ്ങളുണ്ട്. അഞ്ചെണ്ണം ചെറുതായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കിയേക്കാം. പതിനാറിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന സംഖ്യകളുടെ ലിസ്റ്റ് ഒന്നുണ്ട്, രണ്ടുണ്ട്, നാലുണ്ട്, എട്ടുണ്ട്, പതിനാറുണ്ട്. ഓക്കെ അല്ലോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ചെണ്ണം, അഞ്ച് ഘടകങ്ങൾ. ക്ലിയർ അല്ലേ? എളുപ്പമാണ്. വേണമെങ്കിൽ ഒരു ക്വസ്റ്റിനോട് ചുമ്മാ നോക്കാം. നമുക്കൊരു ഒരു അമ്പത് പിടിക്കാം അല്ലേ? അമ്പത്. അമ്പതിന് എത്ര ഘടകങ്ങളുണ്ട്? അതൊരു അഞ്ഞൂറ് പിടിച്ചാലോ? അഞ്ഞൂറിന് എത്ര ഘടകങ്ങളുണ്ട്? അഞ്ഞൂറിന് ഇരിക്കട്ടെ, വലിയൊരു സംഖ്യ ഇരിക്കട്ടെ. അപ്പോൾ അഞ്ഞൂറിനെ നമുക്ക് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, അഞ്ചുകൊണ്ടും പറ്റുമേ, അഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് നൂറ് കിട്ടും. വീണ്ടും അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യാം, അപ്പോൾ ഇരുപത് കിട്ടും. പിന്നെ അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യാം, നാല് കിട്ടും. പിന്നെ രണ്ട് കൊണ്ട് രണ്ട്. ഇവിടെ എല്ലാം പ്രൈം നമ്പേഴ്സ് ആയിരിക്കണം കേട്ടോ, അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ്. അപ്പോൾ നമുക്ക് അഞ്ഞൂറിനെ ഇങ്ങനെ എഴുതാം. ഇവിടെ വന്നേക്കുന്നത് രണ്ടും അഞ്ചുമാണ്. ടു എത്ര ടൈംസ് ഉണ്ട്? രണ്ട് വട്ടം. ഫൈവ് എത്ര ടൈംസ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് വട്ടം. ഇനി പവറിനോടൊപ്പം ഒന്ന് തൊട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. രണ്ടിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ മൂന്ന്, മൂന്നിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ നാല്, നാ മൂന്ന് പന്ത്രണ്ട്. പന്ത്രണ്ട് ഫാക്ടേഴ്സ് അഥവാ ഘടകങ്ങളുണ്ട്. ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ.